Hello hello welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചെറിയൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. സമയം എനിക്ക് തോന്നുന്നു ഇപ്പം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിൽക്കണം. അപ്പം നമ്മൾ നേരെ പോയിട്ട് കേക്കൊക്കെ വാങ്ങി, ബ്രൗൺ ബീൻസ് പോയിട്ട് കേക്കൊക്കെ വാങ്ങി. നമ്മളും ഷൈൻ്റെ ഫാമിലിയാണ് നമ്മുടെ വണ്ടിയിലുള്ളത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോവാണ്. അപ്പം ഏകദേശം നമ്മൾ ഇവിടെ അടുത്തുള്ള, എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, രണ്ടോ മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടുള്ള ഒരു റിസോർട്ടുണ്ട് ഇവിടെ. അപ്പം ആ റിസോർട്ടിലേക്കുള്ള എൻട്രിയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ജസ്റ്റ് നമ്മളെത്തിയപ്പം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി അവിടെ six to മോ നെക്സ്റ്റ് ഡേ മോർണിംഗ് വരെ മാക്സിമം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ചെറിയൊരു പാർട്ടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇക്കയുടെ ഫ്രണ്ട്സുകളും വൈഫുമാരും കുട്ടികളൊക്കെ കൂടെ ഇവിടെ ഒന്ന് ഒത്തുകൂടിയിട്ടുള്ളതാണ്. ജസ്റ്റ് ഒരു ഗെറ്റ് ടുഗദർ എന്നുള്ള പോലെയൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനും കൂടി ഉണ്ടായെന്ന് പറഞ്ഞപ്പം ജസ്റ്റ് അവർക്കൊരു സന്തോഷമാവുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ ആക്കുന്നത്. ചെറിയ പൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയ പൂളല്ലല്ലോ, അത്യാവശ്യം വലിയ പൂൾ തന്നെ. പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് നല്ല ജോലിയായിരിക്കും. നമ്മൾ ആക്ച്വലി ഇവിടെ എത്തിയപ്പം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇതൊന്നും യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ള കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പം വന്നോടം കൊണ്ട് ദാ നമ്മൾ നേരെ ഇവിടെ ഇറങ്ങി കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാണ് ഫിറോസ്ക.
കുറച്ച് ഒന്നുകൂടി റിഹേഴ്സൽ എടുക്കും. ഇതല്ലേ ബർത്ത്ഡേ കുട്ടി? യാ, ഞാൻ ഉണ്ടാവുമ്പോ ഉറപ്പല്ലേ.
ആക്ച്വലി ഞങ്ങളല്ലാത്ത എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികളും കുറേ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എനിക്ക് ഓൾമോസ്റ്റ് പരിചിതമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. കുറേയൊക്കെ വീഡിയോയിൽ നിങ്ങൾ ഇവരൊക്കെ കണ്ടിട്ടുണ്ടാകും, നമ്മൾ ട്രിപ്പ് പോകുമ്പോഴും ഒക്കെ ആയിട്ട്. അപ്പം ഇതാണ് ഫിറോസിൻ്റെ വൈഫ് ഷബാന. അപ്പോൾ ഓരോ സെക്കൻഡ് ബേബിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പിന്നെ മനാലിനൊക്കെ നിങ്ങൾ നമ്മൾ മുമ്പുള്ള വ്ളോഗുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. പിന്നെ കണ്ട കുറച്ച് വേറെ ഫ്രണ്ട്സുകളും വൈഫുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഒരാൾ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ്, ഞാനെന്നല്ല കുറച്ച് ആൾക്കാരൊക്കെ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. പരിചയമുണ്ട് ഇങ്ങനെ കേട്ട് കേട്ടെന്നല്ലാണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല, എന്താ പറയുക, നല്ല വൃത്തിക്കുള്ള നല്ലൊരു റിസോർട്ട്. പിന്നെ ഇതിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. എനിക്ക് ആക്ച്വലി തോന്നണത് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ അല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് ഇതിൻ്റെ സ്ഥലം പറഞ്ഞു തരാൻ ഒരാളില്ല. അപ്പം എന്തായാലും എനിക്ക് വന്നിട്ട് ചോദിക്കാം. അപ്പം താഴെ ഒരു ബെഡ്റൂമും കാര്യങ്ങളാണ്, മുകളിലൊക്കെ വലിയൊരു ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ എൻഡിൽ ഷെയർ ചെയ്യാം കേട്ടോ അങ്ങോട്ട് കയറുന്ന സമയത്ത്. അപ്പം കേക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ഇതാക്കാമെന്ന് കരുതി, കാരണം ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ കഴിക്കാമെന്ന് കരുതി. എന്തായാലും ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ലാസ്റ്റിൽ ഷെയർ ആക്കാം.
ചിത്തിനെന്ന് അന്റെ പെണ്ണുങ്ങളാണ്.
അപ്പം എല്ലാവരും വരുമ്പം ഇങ്ങനെ ഓരോരോ തമാശകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാമ്പ് പറയില്ലേ.
പേരൊക്കെ എഴുതിയല്ലേ? അന്റെ പേരെന്താ? ഇതിന് പേരെന്താ? ഏ
ഓക്കെ, അത് വൃത്തിക്കട്ട് ചെയ്തോ, അല്ലെങ്കിൽ സാധനം കിട്ടൂല. ആ ആകെ വാ- ഇതാവും. മുത്തൂരാണെങ്കിൽ പത്ത് പതിനായിരം ആൾക്കാർ കാണുക. ആ.
ഞാനുണ്ട് കുടുംബക്കാരും. ആ ആന്നെ.
കുറേയൊക്കെ അധികം നോയ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ചില പോർഷൻസിൽ വോയിസ് കാര്യങ്ങളൊക്കെ ലൈവ് വോയിസൊക്കെ കട്ട് ചെയ്തിട്ട് വീണ്ടും വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇക്കയുടെ ഫ്രണ്ട്സുകളും വൈഫുകളും കുറേ ഫ്രണ്ട്സുകൾ ഇനിയും ഉണ്ട് കേട്ടോ. ഇതിപ്പം അപ്പം ആ ഒരു തിരക്കിൽ വിളിച്ചപ്പം എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ആണുങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എൻ്റെ ഇഷ്മോനാണ് ഇത് ക്യാമറമാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം പിന്നെ അതാ ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി ബിരിയാണി ചിക്കൻ പൊരിച്ചതൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ആക്ച്വലി നമ്മളിത് ഇത്ര ആൾ കൂടിയില്ലെങ്കിലും കുറച്ചൊക്കെ അധികം ആൾക്കാർ നമ്മുടെ ഞങ്ങളെ വീട്ടിൽ കൂടെ ഉണ്ട്. ഇപ്രാവശ്യം അതിനൊരു മാറ്റമായിട്ട് കുട്ടികൾക്ക് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടാകുമ്പോൾ രസമാവും. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് കക്കാടം പോയായിരുന്നു. പിന്നെ ഇക്കയുടെ വേറെ ഫ്രണ്ട്സെല്ലാം എന്താ കുട്ടികൾക്കൊക്കെ മദ്രസ കാര്യങ്ങളൊക്കെ ഇത് എക്സാം എന്നൊക്കെ പറഞ്ഞപ്പം നമ്മളങ്ങനെ അടുത്തുള്ള റിസോർട്ട് ഉണ്ടാക്കും. പിന്നെ നമുക്ക് രാവിലെ പോകാനും കുട്ടികളെ സ്കൂൾ മദ്രസ ഒന്നും കളയണ്ട എന്നുള്ള രീതിയിലും ഇത് ബേബിയുടെ എന്താ ഫസ്റ്റ് മന്ത് തൊട്ടിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരാൾ ഫ്രെയിം ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊക്കെ ഭയങ്കര അവിടെ പാട്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ എന്താ പറയുക ഈ കണ്ട സംഭവങ്ങളാക്കുന്നത്. പിന്നെ ചോറ്, സാലഡ്, അതിൽ ചിക്കൻ പൊരിച്ചത് കാര്യങ്ങളൊക്കെയാണ്.
സൂചിപ്പ സ്വിമ്മിംഗ് പൂള് കുളിക്കാൻ റെഡി ആയിക്കാ. എപ്പ ഉണ്ട് അറിയുന്നത്?
അങ്ങനെ ദാ എല്ലാവരും സെറ്റായി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഇങ്ങനെ വലിയ ഗ്രാൻഡ് ആക്കണമെന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയൊക്കെ ആയി പോവാണെന്നറിയില്ലേ, അതാണ് ഇങ്ങനെ സെലിബ്രേഷൻ, കേക്ക് കട്ടിങ് അങ്ങനെ നമ്മൾ വല്ലാതെ ആരും അങ്ങനെ എല്ലാം പ്രൊമോട്ട് ചെയ്യില്ല. എന്നാലും പിന്നെ കുട്ടികളോരോ സന്തോഷങ്ങളല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കുന്നത്. മെയിനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കൂടിയിട്ട് രസമാണല്ലോ. കുറേ കാലമായി നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടും എല്ലാവരും കൂടെ, അല്ലെങ്കിൽ മൂന്ന് ഫാമിലീസ് നാല് ഫാമിലീസൊക്കെ മാക്സിമം കൂടലുള്ളൂ കേട്ടോ എവിടെയെങ്കിലും റിസോർട്ടിലൊക്കെ പോകുമ്പോൾ. അപ്പം കേക്ക് കട്ട് ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ മക്കളൊക്കെ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്.
കമ്പാരിറ്റീവ്ലി.
പണ്ടത്തെ കാലം വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടിക്ക് റിലേഷൻസൊക്കെ വളരെ കുറവല്ല, അവർ കീപ്പ് ചെയ്യലും വളരെ കുറവായിരിക്കും. അപ്പം അതിനൊക്കെ ഒരു ചേഞ്ച് ആവും. കുട്ടികളും ഞങ്ങളൊക്കെ കൂടുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സും കൂടെ കിട്ടും എന്നും കൂടെ ഈ ഒരു കൂടലിന് എയിം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്കൂൾ ജീവിതത്തിൽ നിന്ന് കുട്ടിക്കൊരു രസമാണല്ലോ എല്ലാവരും കൂടി കുറേ കുട്ടികൾ. ഇപ്പം അങ്ങനത്തെ ഫാമിലീസൊന്നും ഇല്ലല്ലോ, കൂടെ നിൽക്കുക, കളിക്കാൻ പോവുക, കുട്ടികളൊക്കെ ഫുൾ വീടിൻ്റെ ഉള്ളിൽ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കല്ലേ. അങ്ങനെ സോങ്ങൊക്കെ ഇട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേൻ്റെ സോങ് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പം പുറമെന്നുള്ള നോയ്സും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കത് ഇതിൽ ആഡ് ചെയ്യാൻ വയ്യ. ഇതവരുടെ ഫസ്റ്റ് ബേബിയാണ്. പിന്നെ ഫിറോസ്ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇബ്രുവിനെ ഞാൻ എന്ന് പരിചയം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അന്ന് തന്നെ എനിക്ക് ഫിറോനെ അറിയാം കേട്ടോ. അപ്പം എന്താ അന്നേ കാണുന്ന ഒരു ഫ്രണ്ടാണ് ഇവർ. ആക്ച്വലി ചെറുതിലെ, അതായത് ഒരുമിച്ച് വളർന്ന ആൾക്കാരാണ് ഇവർ. ഫാദേഴ്സ് ഫ്രണ്ട്സിലായിരുന്നു. അപ്പം ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് എന്ന് പറയില്ലേ, അത് മാഷാ അല്ലാ എപ്പോഴും ഉണ്ട്. ഇനി അങ്ങോട്ടും അതുപോലെ തന്നെ കീപ്പ് ചെയ്യട്ടെ. പിന്നെ ആ ഒരു ബന്ധങ്ങളും റിലേഷൻസും ഒക്കെ എന്നും കണ്ടിന്യൂ ചെയ്യാൻ കഴിയട്ടെ. ഫ്രണ്ട്സെല്ലാം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ഭയങ്കര രസമാണ്. പിന്നെ ദാ മാഷാ അല്ലാ അങ്ങനെ കേക്കും കട്ടിങ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ കുറേയൊക്കെ ഹാപ്പിനെസ് നമ്മൾ തന്നെ ഉണ്ടാക്കണതാണ്. നമ്മളൊക്കെ ഇങ്ങനെ ഓരോ സാഹചര്യം ഉണ്ടാകുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഓരോ സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തുന്നാൽ നമുക്കൊരു ഹാപ്പിനെസ്സും കിട്ടില്ല. നമ്മളെന്താ പറയുക, അങ്ങനെ ആ ഇരുത്തം തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളെ തേടിയിട്ട് സന്തോഷങ്ങളിങ്ങ് വരില്ല, നമ്മളങ്ങോട്ട് സന്തോഷങ്ങൾ തേടി പോവുകയാണ് വേണ്ടത്. അപ്പം ഇങ്ങനെ ഫ്രണ്ട്സുകളുടെ കൂടെ ഒക്കെ ആകുമ്പോൾ മാക്സിമം ലൈഫൊക്കെ ഒരു എൻജോയ്മെൻറ്റ്, ഇതൊക്കെ തന്നെ ഓർക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ജീവിതമൊന്നും നമുക്കെന്താ ഈ കാരണം ഈ ഒരു മെമ്മറീസ് നമ്മളെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ. പിന്നെയുള്ളൊന്നും നമ്മൾ എന്താ പറയുക, ഇപ്പം ഡെയിലി നടക്കുന്ന റുട്ടീൻസിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് പിന്നീട് ഓർക്കാനുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ കൂടുന്ന മെമ്മറീസ് എന്ന് പറഞ്ഞത് അതെന്നും ലൈഫിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പം ഇതിലൊക്കെ കുറേ കോമഡി ഉണ്ട് കേട്ടോ. അപ്പം ഒക്കെ കൂടെ പറയുന്നില്ല. നമ്മൾ എന്തായാലും ഒരു എനിക്ക് തോന്നുന്ന ഡ്രസ്സ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷൈൻ്റെ വൈഫൊക്കെ ഒരുമിച്ച് അവിടെ ടൗണിൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു. പിന്നെ ഇത് ടോയ്സ് കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്, ഡോളെന്തോ ആണെന്ന്. ഇത് ഇക്കാടെ ഫ്രണ്ടിൻ്റെ മോനാണ് കേട്ടോ. അപ്പം മോന് ഇങ്ങനെ കേക്ക് കഴിക്കണ കണ്ടപ്പോഴേ ഞാൻ ജസ്റ്റ് വീഡിയോയിലൊന്ന് എടുത്തതാണ്. ചെറിയ വാവയാണ്. അപ്പം ആൾ നല്ല ക്യൂട്ടാണ് മാഷാ അല്ലാ. പിന്നെ ദാ ഗിഫ്റ്റ് കാര്യങ്ങൾ ഓരോന്നും ഇങ്ങനെ കൊടുത്ത് ദാ പിന്നെയും അതിൻ്റെ ഒരു തിരക്കാണ് കേട്ടോ. അപ്പം എന്നാലും ജസ്റ്റ് ഒരു മെമ്മറി ആയിട്ട് ഇതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് എടുക്കാന്ന് പറ്റി. അപ്പോൾ കുട്ടി ഇൻഷാ അല്ലാ വലുതായിട്ട് വരുമ്പോഴേ ഓളെ ബർത്ത്ഡേക്ക് എല്ലാവരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ രസമല്ലേ. ഇപ്പോഴൊക്കെ എന്താ പറയുക, ഒരുപാട് അടിപൊളി മെമ്മറീസ് നമുക്ക് എപ്പോഴും ഓർക്കാനുള്ള ഒരുപാട് മൊമെൻറ്റ്സ് വരുന്നുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഷൈനും മനാലും. ഇവർ നമ്മൾ ഇവരെ കൂടെ നമ്മൾ ഒരുപാട് ട്രിപ്പ് പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പിന്നെ അതാ അങ്ങനെ ഓരോ തിരക്കുകളായി. ആക്ച്വലി ഓരോ പ്രോഗ്രാമിലും ഒരുപാട് ഫാമിലീസ് നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു പെട്ടെന്നുണ്ടായ പ്ലാനാണ്, അങ്ങനെ മുൻകൂട്ടി ഫിക്സ് ചെയ്തിട്ടില്ല. നമ്മൾ ആക്ച്വലി വേറെ എങ്ങടെയെങ്കിലുമൊക്കെ പോവാ എന്നുള്ള ഒരു പദ്ധതിയിലായിരുന്നു. പിന്നെ എല്ലാവർക്കും കൂടെ കുറച്ചും കൂടി ആൾക്കാർക്കും കൂടെ കൂടാൻ ഒന്നുകൂടി സൗകര്യം നോക്കിയിട്ടാണ് ഈ അടുത്തൊരു സ്ഥലം എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇവിടെ സന്നിഹിതരായ പ്രിയപ്പെട്ട എൻ്റെ സൗഹൃദങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും കുട്ടികളും എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് വളരെ അഗീതമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അവിടെ കേക്ക് കട്ടിങ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അടുത്തതായി കുട്ടികൾക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനുള്ള അവസരമാണ്. അതിനുവേണ്ടി വാപ്പമാരോ ഉമ്മമാരോ കൂടെ പോകേണ്ടതാണ്. അത് അവർക്ക് തീരുമാനിക്കാവുന്ന. വാപ്പാര് പോകില്ല, വാപ്പാര് പോകില്ല. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി ഉമ്മമാരെ അതിന് നിയോഗിച്ചതായി സന്തോഷം അറിയിക്കുകയാണ്.
അപ്പോൾ പൂളിൽ പോണതിന് മുമ്പ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അതെന്തായാലും വീഡിയോയുടെ എൻഡിൽ നമുക്ക് ഷെയർ ആക്കാം. പിന്നെ അത് ആ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ കുട്ടികൾ ഡാൻസും കളിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ചില കുട്ടികൾക്ക് ഇതാ എൻ്റെ ജൂജിനെ പോലെ ആൾക്കാർക്ക് കുറച്ച് നാണം കുറവൊക്കെ ഉണ്ട്, ആളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് പൂളിൽ പോകണം എന്നുള്ളവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇതാ വെയിറ്റ് ആക്കി നിൽക്കുകയാണ്. ഈ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് പൂളിൽ പോയി കുളിക്കേനു എന്നുള്ളതിൽ മാക്സിമം എന്താ പറയുക, വീഡിയോൻ്റെ പല പോർഷൻസും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചുകൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ജസ്റ്റ് ഒരു മെമ്മറി ആയിട്ട് കിടക്കാൻ പറ്റുന്ന പോർഷൻസൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. പിന്നെ പിന്നെ ദാ കുറേ കുറച്ച് പല ഏജുള്ള മക്കളാണ് കേട്ടോ ഉള്ളത്. ഓരോരുത്തർക്കും എല്ലാവർക്കും ഫ്രണ്ട്സെല്ലാം ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് അധികം കുട്ടികളുണ്ട്. പിന്നെ ദാ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇനിയിപ്പം കുട്ടികളൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നൊക്കെ ഉണ്ട് അവർക്ക് പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി പൂൾ തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡ് പോർഷനിൽ കൂടെ പോയാൽ നമുക്ക് പൂൾക്കുള്ള എൻട്രി ഉണ്ട്. അപ്പം കുട്ടികളെ കൂടെ ഉപ്പാരെ ഇറങ്ങാന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾക്ക് ഇറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം പിന്നെ ഓരൊക്കെ എന്താ പറയുക, ഞാൻ പറഞ്ഞുതരാം എന്തായാലും എൻഡിൽ. അപ്പം അത്യാവശ്യം വലിയ പൂളാണ്, നല്ല സ്പേസ് ഉണ്ട്. ഇഷ്യൂ ഒക്കെ ഇതാ ഇതിനായിട്ട് സെറ്റായിട്ട് വന്ന കേട്ടോ. വന്ന് തന്നെ ജൂജു ഇഷ്യൂ ഒക്കെ ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ടാട്ടോ. കാരണം പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കേക്ക് കട്ടിങ്ങിനെക്കാട്ടിയൊക്കെ പ്രാധാന്യം ഇങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെയാണ്.
ഈ ഒരു ഏരിയയിൽ
ഇതിൽ വലിയ ആഴമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ജൂജു നിൽക്കണോടത്ത് തന്നെ നിൽക്കണത്. പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ ഓനെ മുങ്ങുന്ന ഒരു തരത്തിലാണ്. പിന്നെ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഓൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുന്ന് ദാ മോ മുകളിലത്തെ അതൊരു നല്ലൊരു വലനോട് ഇതാക്കിയിട്ടുള്ളതാണ്, കവർ ചെയ്തിട്ടുള്ളതാണ്. എന്താ പറയുക, ഔട്ട് എന്താ പറയുക, ഔട്ട്ഡോറൊക്കെ വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു സംഭവത്തിൽ ഇവിടെ ഇരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, ഊഞ്ഞാലുകൾ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൂൾക്ക് ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങളും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ കുട്ടികളും ഇറങ്ങിയപ്പം തന്നെ കൂടെ പാരൻസും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പെണ്ണുങ്ങളൊന്നും ഇറങ്ങിയില്ല അന്നേരം, ആണുങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുളിക്കാന്നുള്ള രീതിയിൽ. ഇക്ക പിന്നെ ചൂജിനടുത്ത്, അതുകൊണ്ട് പിന്നെ എനിക്ക് കുറേയൊക്കെ സമാധാനമായിട്ടോ. മറ്റേ എനിക്ക് പേടിയെന്ന് മുങ്ങിപ്പോകുമോന്നൊക്കെ കേട്ടോ, ഒന്നായിട്ട് വഴുതി പോയാൽ മതിയല്ലോ. അപ്പം ഓൻ്റെ അടുത്ത് നിന്ന് ഞാൻ എന്തായാലും മാറിയിട്ടില്ലായിരുന്നു. പിന്നെ കുറേ കുട്ടികളും നീന്താൻ അറിയണോലൊക്കെ ഉണ്ട്. പല, ഞാൻ പറഞ്ഞില്ലേ, പല ഏജുള്ള ആൾക്കാരാണ്, ഓരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഏറ്റവും ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ചില്ലിയ ചെറിയ കുട്ടിയാണ് ഇവിടെ ഊഞ്ഞാലിൽ ആടുന്നത് കേട്ടോ. വലിയ കുട്ടിയും ചെറിയ കുട്ടിയാണ് ഊഞ്ഞാലിൽ ഇവിടെ ഇരിക്കുന്നത്. അല്ലാ, അതൊക്കെ ഒരു തമാശകൾ പറഞ്ഞതിൽ ഒരു കാര്യമില്ലായ്മയില്ല.
തമാശക്കാണെങ്കിലും
ഓൻ്റെ വലിപ്പം നോക്കിയോ ഇരിക്കണ ഊഞ്ഞാലിൻ്റെ വലിപ്പവും. അല്ലാ. പിന്നെ ദാ മക്കളൊക്കെ ഏതായാലും വാപ്പാർ ഒന്ന് മെനക്കെട്ട് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം പൂളായതുകൊണ്ട് നല്ല പണി കിട്ടുമല്ലോ. അപ്പം കുട്ടികൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ എന്താ പറയുക, പിന്നെ ഓരോ ഒരു ഇതായിട്ടോ, ഓർക്ക് വീഡിയോ എടുക്കാനോ ഓർക്ക് ഫോട്ടോ എടുക്കാനോ ഓല് മറിഞ്ഞ് ചാടുന്നതും തിരിഞ്ഞ് ചാടുന്നതൊക്കെ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ എടുക്കുന്ന പണിയായിരുന്നു എനിക്ക്.
ഇഷുവിനൊക്കെ പൂള് കിട്ടിയോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യട്ടോ. കുറച്ചൊക്കെ നീന്താൻ പഠിച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര ആയുള്ള സ്ഥലത്തേക്ക് പോകാൻ ജാക്കറ്റ് ഇട്ടിട്ടേ പോവുള്ളൂ. അല്ലാത്ത സ്ഥലത്തൊക്കെ ഓനെ നീന്തിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചിലാനുള്ള പരിപാടി നീന്തം ചെറിയ രീതിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്താ കുട്ടികളെ സേഫാക്കി ഇരിക്കാനും നമുക്ക് വലിയവർക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം എനിക്ക് തോന്നിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഈ ഒരു റിസോർട്ടും. അത് അത്യാവശ്യം അഫോർഡബിൾ റേറ്റിലാണ്. ഇവരെന്തായാലും അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു സമയത്ത് കഴിഞ്ഞില്ല. പിന്നെ എന്താ പറയുക, നമ്മളെല്ലാവരും ഇവിടെ കയറി ഇരുന്നിട്ട് അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് മക്കൾ കുളിക്കുന്നൊക്കെ.
എൻ്റെ ഇരുത്തം കണ്ടാൽ തോന്നും ഞാൻ ചെറുപ്പത്തിൽ ഊഞ്ഞാലാടാത്തതിൻ്റെ ഒരു ആഗ്രഹം ദാ ഇതിൽ തീർക്കുക കേട്ടോ. അപ്പം മക്കളൊക്കെ ദാ ഇഷുക്കെ നല്ല ആസ്വദിച്ചിട്ടുണ്ട്. ഏതായാലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളെ ഉള്ളിൽ കയറ്റി ഫുഡ് കഴിക്കണമല്ലോ. അപ്പം ആ ഒരു സമയത്ത് ഞാൻ മുകളിലത്തെ ഹാളിൽ ഫുഡ് കഴിക്കാൻ സെറ്റാക്കാൻ പറ്റുമോ എന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പം ഇവിടുത്തെ വ്യൂ കണ്ടോ, ഇങ്ങനെ സ്റ്റെയർ കയറി വന്നാൽ ഇവിടെ വലിയൊരു ഹോളാട്ടോ. ഭയങ്കര സീറ്റിങ്ങും ആ ഒരു സൈഡിൽ കണ്ടോ ബെഡുകളാണ് കൂട്ടിയിട്ടിട്ടുള്ളത് കേട്ടോ. എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ കിടക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ബെഡ്റൂമും ഉണ്ട് കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു ബാൽക്കണിയൊക്കെ ഉള്ള അടിപൊളി റൂം. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ബെഡ്റൂമിലും. അപ്പം കുറേ അധികം ഫാമിലീസൊക്കെ വരുമ്പം എന്താ പറയുക, നമുക്ക് ഈ ഒരു ഹാളിലൊക്കെ ബെഡ് ഇട്ടിട്ട് കിടക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതാ ഫുഡ് വിളമ്പുന്ന സമയമായി.
ബിരിയാണി ഓനിഞ്ഞ് മന്തിയാണെങ്കിൽ ഓനിഞ്ഞ് അറ്റാക്കൊക്കെ.
ബിരിയാണി ഉള്ളൂ.
പിന്നെ അത് ആ ഫുഡൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ചോറും മസാലയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രഷായിട്ട് ഇതാ ഈ ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ചിലർക്കൊക്കെ വേഗം പോകണം എന്നുള്ളൊരിതുണ്ട്. പിറ്റേന്ന് മദ്രസ എന്തൊക്കെ ആവശ്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് ഇതാ ഇതാക്കുന്നത്. പിന്നെ എന്താ പറയുക, നല്ല അടിപൊളി എന്താ പറയുക ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം അത് ഇവർ സെപ്പറേറ്റ് എല്ലാവരും ഉണ്ട്. ഇതാ ഭയങ്കര ഉഷാറായി. ഞങ്ങൾക്ക് പിന്നെ ഇതിലേക്കൊന്നും എന്താ പറയുക കൈ കടത്തേണ്ട ആവശ്യം വന്നില്ല. ആണുങ്ങൾ തന്നെ എല്ലാം സെറ്റാക്കി തന്നിട്ടുള്ളത്. എഡിറ്റ് ചെയ്യുന്ന സമയത്തേ ഇപ്പം പണ്ടത്തെ പോലെ മ്യൂസിക് കൂടി കൊടുക്കാത്ത ഒരവസ്ഥയായിട്ടോ. കാരണം എന്താ വെച്ചാൽ അതിനും കുറേ വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടായാലും കോപ്പി റൈറ്റ് ക്ലെയിം വരികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് ഇപ്പൊക്കെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ ആ ഓരോ അപ്പോഴത്തെ വോയിസൊക്കെ കട്ട് ചെയ്തിട്ട് ഓരോന്തൊക്കെയോ ഒക്കെ സംസാരിക്കുന്നുണ്ട്, ഒക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ ഞാനെന്താക്കി വോയിസ് ഓവർ കൊടുക്കും. വീഡിയോക്ക് വേണ്ടിയിട്ടല്ല, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാട്ടോ. കണ്ടില്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ അത് പിടിച്ചിരിക്കണ കോലം. അപ്പം എന്തായാലും ഏതായാലും ഞാൻ വീഡിയോ എടുക്കല്ലേ വെച്ചിട്ടേ ഒരു എനിക്ക് ഭയങ്കര സപ്പോർട്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇവന് ചുളിവിൽ എന്താ സാലഡ് തിന്ന് നോക്കണ്ട കേട്ടോ. അപ്പം ബീഫും മസാലയൊക്കെ സെപ്പറേറ്റായി, ചിക്കൻ ഫ്രൈ ഒരുപാടുണ്ടായിട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി, കണ്ടാൽ തന്നെ അടിപൊളി കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊരു ഹോളുണ്ട് കേട്ടോ. അതിപ്പം അവിടെ ഇവിടുന്നാണ് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഫുഡ് കഴിക്കലെന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്താക്കി, റൂമിൻ്റെ ഉള്ളിൽ മോശമാക്കണ്ട കരുതിയിട്ട് ഇവിടെ വെച്ചിട്ട് എല്ലാവരെയും ഇരുത്തിട്ടോ, മക്കളൊക്കെ ഇരുത്തി വേഗം ഫുഡ് കൊടുത്ത് എല്ലാവരും വെള്ളത്തിൽ കുളിച്ചിട്ടേ നന്നായിട്ട് വിശന്നിട്ടുണ്ട്. ആക്ച്വലി ലേഡീസിന് എന്താ പറയുക, കുളിക്കാനുള്ളൊരു അവസരമൊന്നും കിട്ടിയില്ല അന്നേരം. പിന്നെ ആണുങ്ങളെല്ലാവരും ഇറങ്ങി. പിന്നെ നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് കരുതി. അപ്പോഴേക്കും ഒരു മടി പിടിച്ച അവസ്ഥ അറിയില്ല. കുട്ടികളൊക്കെ എന്തായാലും എൻ്റെ ജൂജൊക്കെ ഞാൻ അത്രയും ഫുഡൊക്കെ കഴിക്കുന്ന ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. പിന്നെ മക്കൾക്ക് അത് ദഹിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം പിന്നെ ദാ ബേബീസും ഒക്കെ ഉഷാറായിട്ട് എന്താ പറയുക ഡാൻസൊക്കെ കളിച്ചിട്ട് നിന്ന് പിന്നെ കുട്ടികൾക്ക് പാട്ടാടാനുള്ളതും ഒക്കെ അവസരം കൊടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ടൈം സ്പെൻഡാക്കി. കുറേ ആൾക്കാർ കുത്തിർന്ന് ഉറങ്ങണമൊക്കെ ഉണ്ട്. കണ്ട ഹബീക്ക കുത്തിരുന്ന് ഉറങ്ങിട്ടോ. നമ്മൾ പ്രോഗ്രാം എനിക്ക് തോന്നണം അവിടുന്ന് റിസോർട്ടിൽ നിന്ന് ഇറങ്ങുന്നവരെ ഫുൾ ഉറക്കിയിരുന്നു. അങ്ങനെ എല്ലാവരും ഒന്നും ഇവിടെ നിൽക്കണം എന്നുള്ള പ്ലാനിങ് ഒന്നുമില്ല. നമ്മൾ മാക്സിമം ഇവിടെ ഇങ്ങനെ ഇതാക്കണം. പിന്നെ മോർണിംഗിൽ എന്തായാലും ആ റിസോർട്ട് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. കാരണം അവിടെ വർക്കും കാര്യങ്ങളൊക്കെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ ജൂജു ഇരിക്കുന്ന കണ്ടപ്പം കണ്ട എന്തോന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇക്കൻ്റെ പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓലൊക്കെ പാട്ട് പാടുന്ന കുറച്ച് ടീംസൊക്കെ ഉണ്ടായിരുന്നു. ഓലൊക്കെ പാട്ടൊക്കെ പാടി കുറേയൊക്കെ ഇതാക്കി. പിന്നെ വീഡിയോയിൽ സ്റ്റോറേജ് സ്പേസിൻ്റെ ഇഷ്യൂ വന്ന് ഫോണിൽ ചാർജ് കഴിയാറായി. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെന്താക്കി ഫോൺ കുറച്ച് നേരം ചാർജിന് വേണ്ടി ഇടാൻ മാറ്റി വെച്ചു. അപ്പം വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഒന്നേകാൽ രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് പൂൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോയി.
അങ്ങനെ നട്ടപ്പാതിരക്കില്ലേ, വല്ലാത്തൊരാഗ്രഹം പൂളില് കുളിക്കാല്ലേ.
അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫ്രണ്ട്സിലെല്ലാവരും കൂടെ നിന്നിട്ട് എൻജോയ് ആക്കിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ.